നമസ്കാരം പ്രിയ സുഹൃത്തുക്കളെ, നിങ്ങളേവരെയും ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുന്നു കിങ്സ് പ്രോപ്പർട്ടീസ് ചേലക്കര എന്ന യൂട്യൂബ് ചാനലിലേക്ക്. ഇന്ന് നമുക്ക് വിൽപ്പനയ്ക്കായിട്ട് വന്നിട്ടുള്ളത് തൃശ്ശൂർ ജില്ലയിലെ കൊണ്ടാഴി പഞ്ചായത്തിൽ തൃശ്ശൂർ മായന്നൂർ വഴി ഒറ്റപ്പാലം ബസ് റൂട്ടിലെ തളി അമ്പല സ്റ്റോപ്പിൽ നിന്നും 1.5 കിലോമീറ്റർ ചുറ്റളവിലുള്ള 15 സെന്റ് പറമ്പും 1100 സ്ക്വയർ ഫീറ്റ് അടിപൊളിയായിട്ടുള്ളൊരു വീടുമാണ് കേട്ടോ. ഈ കാണുന്നത് സ്ഥലത്തിൻ്റെ അതിരുകളാണ്. ഇവിടെ അവർ നിറയെ കുരുമുളകാണ് കൃഷി ചെയ്യുന്നത്. മാവ്, പ്ലാവ്, തെങ്ങ്, ബോർവെല്ല്. വീടിൻ്റെ ബാക്ക് സൈഡാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. 15 സെൻറ്റ് പറമ്പാണ്. ഷീറ്റ് ബാക്കിലേക്ക് ഇറക്കിയിട്ട് വിറകൊക്കെ അടുക്കി വെക്കാനുള്ള ആ സെറ്റപ്പാണ് ചെയ്തേക്കുന്നത്. ഈ കാണുന്നത് ഒരു ആട്ടും കൂടാണ് കേട്ടോ. ഇവർ കുറേ ആടിനൊക്കെ വളർത്തിയിരുന്നു. അത്യാവശ്യം കുരുമുളക് വരുമാനമൊക്കെ കിട്ടുന്ന ഒരു പ്രോപ്പർട്ടിയാണ് ഇത്. വെട്ടുകല്ലുകൊണ്ടും പുഴമല മണലുകൊണ്ടുമാണ് ഈ വീട് പണി ചെയ്തിട്ടുള്ളത്. 12 വർഷത്തെ പഴക്കമുണ്ട് കേട്ടോ. നല്ല സൂപ്പർ വീടാണ്, നല്ല സ്ട്രോങ് പണിയാണ്. ഇതാണ് നമ്മൾ പറഞ്ഞ ആട്ടുംകൂട്. ഇപ്പോൾ ഒരു ഫാമിലിക്കൊക്കെ ജീവിച്ചു പോകാൻ കുറച്ച് ആടുകളും കുരുമുളകും തെങ്ങ്, മാവ്, പ്ലാവ് എല്ലാ വിധ മരങ്ങളൊക്കെ ഉള്ള ഒരു പ്രോപ്പർട്ടിയാണ്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ വിളിക്കുക. വിളിക്കണ നമ്പർ 96 45 84 38 99. ഇതിന് ഇവർ 32 ലക്ഷം രൂപയ്ക്ക് പറഞ്ഞതായിരുന്നു. അപ്പോൾ അവർ 28 ലക്ഷം രൂപ ചെറിയ രീതിയിൽ നെഗോഷ്യബിളാക്കി കൊടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അവർക്കൊരു ഹോസ്പിറ്റൽ കേസ് സംബന്ധമായിട്ടാണ് അവരിപ്പോൾ ഇത് കൊടുക്കാൻ നിൽക്കുന്നത്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ വരിക, കാണുക. കണ്ട് ബോധ്യപ്പെട്ടാൽ നമുക്ക് അവരെ തന്നെ ഇരുന്ന് ഡയറക്റ്റ് ഡീലിങ് നടത്താം. 12 ലക്ഷം രൂപയോളം ഈ വീടിന് ലോണുണ്ട് കേട്ടോ. അത് വേണമെങ്കിൽ നിർത്തി തന്നിട്ട് അങ്ങനെയും ചെയ്യാം. അതല്ല അത് ക്ലോസ് ചെയ്തിട്ട് നിങ്ങൾക്ക് ലോൺ എടുത്ത് രജിസ്റ്റർ ചെയ്യാൻ പറ്റുമെങ്കിൽ അങ്ങനെയും ചെയ്യാം, നിങ്ങളുടെ സൗകര്യം പോലെ. നല്ലൊരു പ്രോപ്പർട്ടിയാണ്. 3 ബെഡ്റൂമാണ്. കോമൺ ആയിട്ടൊരു ബാത്റൂം, പുറത്ത് ഒരു ബാത്റൂമാണുള്ളത് കേട്ടോ. 2 ബാത്റൂം, ഒന്ന് ഉള്ളിലും ഒന്ന് ഈ കാണുന്നതും ഒന്ന് പുറത്തുമാണുള്ളത്. അപ്പോൾ ആവശ്യക്കാർ വരിക. നല്ല വൃത്തിയിൽ പണി ചെയ്തിട്ടുള്ളൊരു വീടാണ് കേട്ടോ. അവർക്ക് കുറച്ച് പൈസയുടെ ബുദ്ധിമുട്ട് കാരണമാണ് കൊടുക്കുന്നത്. അതെന്ന് വിചാരിച്ച് നമ്മൾ ഒരുപാട് അവരെ താഴ്ത്താതെ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ വന്നിട്ടൊന്ന് സഹായിക്കണമെന്നാണ് പറയാനുള്ളത്.
ആദ്യമായിട്ടാണ് നിങ്ങൾ എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ആ ബെല്ലൈക്കൺ ഒന്ന് ടച്ച് ചെയ്യുക, ലൈക്ക് ചെയ്യുക, പരമാവധി വീഡിയോ ഫുള്ളായി കാണാൻ ശ്രമിക്കുക, മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്തെത്തിക്കുക. അതേപോലെ തന്നെ ഫേസ്ബുക്ക് പേജിലാണെങ്കിൽ ഷാജഹാൻ ചേലക്കര എന്ന പേജ് ഒന്ന് ഫോളോ ചെയ്യുക. ഇൻസ്റ്റാഗ്രാമിലാണെങ്കിലും ആ പേജ് ഒന്ന് ഫോളോ ചെയ്യുക കേട്ടോ. ഒരുപാട് പ്രോപ്പർട്ടികൾ നമ്മുടെ കയ്യിൽ സെയിലിനായിട്ട് വന്നിട്ടുണ്ട്. വില കുറഞ്ഞതും കൂടിയതുമായ സ്ഥലങ്ങൾ, വീടുകൾ, തോട്ടങ്ങൾ, പാടങ്ങൾ, പറമ്പുകൾ, ബിൽഡിങ്ങുകൾ, നിങ്ങൾക്ക് ഏത് തരത്തിലുള്ള പ്രോപ്പർട്ടിയാണ് ആവശ്യമെങ്കിലും ഇതിൽ കൊടുക്കുന്ന നമ്പറിലൊന്ന് കോൺടാക്റ്റ് ചെയ്യുക കേട്ടോ. ഓക്കെ, മറ്റൊരു പുതിയ വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാമെന്ന ശുഭപ്രതീക്ഷയോടുകൂടി നമുക്ക് പിരിയാം. Okay, bye bye.